ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതിൽ ഇന്നലത്തെ ഒരു ചെറിയ വീഡിയോയുടെ ഭാഗം കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇന്നലെ ഇവിടെ ഹരിഹറിൽ കല്യാണം കഴിഞ്ഞ് അവരുടെ വീട്ടിൽ ഒരു പൂജ ഉണ്ടായിരുന്നു, സത്യനാരായണ പൂജ. ഇന്നലെ ഞാൻ ആ പൂജയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു അതിൻ്റെ ഒന്ന് മാത്രം വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ അതൊരു വ്ളോഗാക്കാൻ വേണ്ടി മാത്രമുള്ളതുണ്ടായിരുന്നില്ല, ഒത്തിരി സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രം കാണിച്ചാൽ നിങ്ങൾക്കെല്ലാം ബോറടിക്കും. അത് മാത്രമല്ല, പിന്നെ ഞാനും കൺമണിയും മാത്രമേ ഇവിടുന്ന് പോയുള്ളൂ. അമ്മയൊക്കെ അവിടെ ആയിരുന്നു. അമ്മ, അമ്മാമ്മ എല്ലാവരും അവിടെയുണ്ട്. അപ്പം അശ്വിൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും കൺമണിയും പോയിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു. അതായത് 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി. അത് തീരാൻ 11 മണിയൊക്കെ കഴിഞ്ഞു. സമയം 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ ഇവിടുന്ന് 6 മണിക്ക് പോയി 10 മണിയാകുമ്പോഴേക്ക് വന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയതുകൊണ്ട് അധികം ലേറ്റ് ആവാൻ നിന്നില്ല ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കാര്യം കൂടി ഇതിൽ കാണിക്കാം കേട്ടോ, ഇന്നലത്തെ ഒരു സംഭവങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നത്, ഇന്നത്തെ ഒരു ദിവസം എന്താ പരിപാടികൾ, എന്തൊക്കെയാണ് പ്ലാൻസ് ഉള്ളത്, ഇന്നിപ്പോൾ അമ്മയും ഗൗരമ്മയൊക്കെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു, ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് എന്താ, കാര്യങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഡെയിലി വ്ലോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോയാലോ. ആ കണ്ണു സീറ്റ് ബെൽറ്റ് ആക്കൂ. വാ.
ಬರ್ಬೇಕಾದ್ರೆ ನೀನು ಅಲ್ಲಿ ಸ್ವಲ್ಪ ಹತ್ರ ನಿಲ್ಲಿಸಿ ಬಿಡು.
ആ ശരി.
ನೀನು ರೋಡಿಗೆ ಬಿಟ್ರೆ ಯಾರು ಕುತ್ಕೊಂಡು ಹೋಗ್ತಾರೆ.
ആ അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പോവാണേ.
ದೇವತಾಃ ಸರ್ವಾಭಿರೇವೈನಂ ದುರ್ಧರತಿಃ ಯಾವದ್ ಬ್ರಾಹ್ಮಣೋ ವಸಂತಿ ತಸ್ಮಾತ್ ಬ್ರಾಹ್ಮಣೇಭ್ಯೋ ವೇದವಿದ್ಯೋ ದಿವೇ ದಿವೇ ಕೃತ್ವಾ ಗಂಧಪುಷ್ಪಾಕ್ಷತೈರಧ್ಯಕ್ಷೈಸಾಕ್ಯಂ ತ್ರಿವರ್ತಿ ಅನಂತಾಯ ನಮಃ. ಗೋವಿಂದ ಹಾಕ್ಬಳಿ. ಓಂ ಭೂ ಓಂ ಭುವಾಮಿ ಓಂ ಸೋಮೋ ಧೈರ್ಯಂ ಸೋಮೋರ್ವಂತಮಾಸಂ ಸೋಮೋ ವೀರಂಕರೋನ್ವಸ್ಮೈ ಕುಬೇರಂ ಲೋಕಪಾಲಕಂ ಸಾಂಗಂ ಸಾರಂ ಸಮಾನಂ ಸತ್ಯಂ ಪತ್ಮುದ್ರ ಪರ್ವಾರ್ಪಿನೋಯಂ ಸ್ಥಾಪೂಜಯಾಮಿ ತಂ ಈಶಾನಂ ಜಗದಸ್ಸ ಷಷ್ಪದಂ ಧಿಯಾತನದೆ ಹುಮಯೇವದಂ ದುಷಸ್ವಿ ಈಶಾನಂ ಲೋಕಪಾಲಕಂ ಸಾಂಗಂ ಸಾರಂ ಸೌರವಾದಿ ನರಕಗಳನ್ನು ಸಂಪ್ರಾಪ್ತ ಮಾಡುತ್ತೆ. ಅದೇನು ಆ ಕ್ಷಣದಲ್ಲಿ ಸುಖವಾಗಿರಬಹುದು, ಆದರೆ ರೌರವಾದಿ ನರಕಗಳನ್ನು ಸಂಪ್ರಾಪ್ತ ಮಾಡುತ್ತೆ. ಆತ್ಮಹತ್ಯೆ ಮಹಾಪಾದ ಕ್ಷಣಕ್ಕೆ ಮಹಾವಿಷ್ಣು ಕೇಳುವಂತು ಏನ್ರಿ ಆವಾಗ SMS Facebook ಐತಾ ಅಂತಂದ್ರೆ ಆಗಲ್ಲ. SMS ಒಂದು ಒಬ್ಬ ಭಕ್ತನಿಗಾಗಿ ರಮಾ ಸಹಿತ ವೀರ ವೆಂಕಟ ಸತ್ಯನಾರಾಯಣ ಸ್ವಾಮಿ ಸತ್ಯಸ್ಕಾರ್ಯ ಆನಂದ ಕರ್ಪೂರ ನೀರಾಜ ಕರ್ಪೂರ.
ഇന്നെനിക്ക് എല്ലാത്തിനേക്കാളും വലിയൊരു പണിയുള്ളത് ക്ലീനിങ് ആണ്. കാരണം ഇത് ഇന്നലെ കൺമണി കാണിച്ചു വെച്ച കോലാഹലമാണ് കേട്ടോ. കൺമണിക്ക് ഇന്നലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു ഓൺലൈൻ ക്ലാസ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അലങ്കോലാണിത്. ആ ഷീറ്റൊക്കെ അതിൻ്റെ മുകളിലാണ്, അതൊക്കെ വലിച്ച് താഴെയിട്ടു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഉണ്ടായ കുറേ ഡ്രസ്സുകൾ ഇതൊക്കെ വാഷ് ചെയ്ത് വെച്ചു എന്നല്ലാതെ ഒന്നും എനിക്ക് മടക്കി വെക്കാൻ പറ്റില്ല. അപ്പം ഇന്നൊരു ട്രിപ്പുണ്ട്, അതുകൂടി എടുത്തിട്ട് ഒരുമിച്ച് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഉടുത്ത സാരിയൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇതൊക്കെയാണ് ആദ്യത്തെ മെയിൻ പരിപാടികൾ. പിന്നെ ലക്ഷ്മിയൊക്കെ വരും. അതുകൊണ്ട് തന്നെ എനിക്ക് കിച്ചണിൽ ക്ലീനിങ് വലിയ പ്രശ്നമില്ല.
ഞാനിപ്പോൾ പറഞ്ഞില്ലേ കൺമണിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു ഇന്നലേന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ കുറേ ദിവസമായി കൺമണിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓൺലൈൻ ട്യൂഷനോ അതുപോലത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണിക്ക് വലിയ സ്ട്രെസ്സ് കൊടുക്കാന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കൺമണി വേറെ കുട്ടികളെ പോലെ പ്ലേ സ്കൂളിലും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഡയറക്റ്റായിട്ട് LKGയിലാണ് അവളെ ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അത് തന്നെ അശ്വിൻ പറയും, അയ്യോ കൺമണി സ്കൂളിൽ പോകുന്നത് കേൾക്കുമ്പോഴേ അശ്വിന് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം അവൾ നമ്മുടെ കൂടെ തന്നെ നിൽക്കട്ടെ കുറച്ചധികം സമയം, ഞാനും എവിടെയും പുറത്തൊന്നും പോയി വർക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീ ഉണ്ടല്ലോ വീട്ടിൽ അവളെ നോക്കാനും അതുപോലെ അവൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും നീ ഉണ്ടല്ലോ, അതുകൊണ്ട് പ്ലേ സ്കൂളിലൊന്നും വിടണ്ടെന്നൊക്കെ പറഞ്ഞ തീരുമാനം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം ഈ ജൂണിൽ നമ്മളവളെ ജൂണിലേക്ക് അവൾക്ക് 4 ഇയേഴ്സൊക്കെ കംപ്ലീറ്റ് ആവും. മെയ്യിലാണ് അവളുടെ ബർത്ത്ഡേ. അപ്പം നമ്മൾ വിചാരിച്ചു ജൂണിൽ നമ്മളൊക്കെ സ്കൂളിൽ പോയതുപോലെ, ഞങ്ങളൊന്നും പ്ലേ സ്കൂളിലും കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ഞങ്ങളൊക്കെ ഡയറക്റ്റ് നഴ്സറിയിൽ നിന്നൊക്കെ അല്ലേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളൊക്കെ പോയതുപോലെ അവളും LKGയിൽ നിന്ന് ഡയറക്റ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാനൊന്ന് ആലോചിച്ചത്, മറ്റു കുട്ടികളൊക്കെ പ്ലേ സ്കൂളിലും കാര്യങ്ങളൊക്കെ പോയിട്ട് വന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അവർ LKGയിൽ വരുമ്പം അവർ കൺമണിനേക്കാളും കുറച്ചുകൂടി ചിലപ്പം ഫാസ്റ്റ് ആയിരിക്കും, അവർക്ക് കുറേ കാര്യങ്ങൾ കൺമണിനേക്കാളും കൂടുതൽ അറിയുന്നുണ്ടാവും, ഒരു ടീച്ചറിൻ്റെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കൺമണിനേക്കാളും അവർക്ക് അറിയുന്നുണ്ടാവും. കാരണം കൺമണിക്ക് അതൊക്കെ പുതിയ കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കുറേ അന്വേഷിച്ചിട്ടോ. അപ്പോഴാണ് നമ്മൾ ടീം ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്തോ ഒരു ട്യൂഷനെ കുറിച്ച് അറിഞ്ഞത്. അതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ സ്ക്രീൻ ടൈമും അതൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ സന്തോഷമാണ്. ഫോണിലും ലാപ്ടോപ്പിലൊക്കെ അവർക്ക് ക്ലാസ്സുകൾ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അവർക്കതിൽ കളിക്കാനും കളറുകളെ കുറിച്ച് പഠിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവളതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവൾ അതിനോട് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കത് മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നത് ഈ ഒരു വീഡിയോയിൽ ഇത് മെൻഷൻ ചെയ്യാൻ കാരണം.
Pink,
Pink, okay.
yellow,
Yellow,
orange,
orange, okay.
blue.
Blue, good girl.
എനിക്ക് ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൺമണിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അവൾ നല്ല ഇൻട്രസ്റ്റോടെയാണ് കേട്ടോ അവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരമൊക്കെ പറയണേ. അവൾ കൗണ്ട് ചെയ്യാനും അതുപോലെ തന്നെ ലെറ്റേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും റൈംസൊക്കെ പഠിച്ചു, അതുപോലെ തന്നെ ഒബ്ജക്റ്റ് ഐഡൻറ്റിഫിക്കേഷനൊക്കെ അവൾ നന്നായിട്ട് ചെയ്തു കേട്ടോ. അതൊക്കെ ഈ ക്ലാസ് കൊണ്ട് മാത്രം എൻ്റെ മോക്കുണ്ടായ ഒരു ഡിഫറൻസ് ആണ്. അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്ന മാമിൻ്റെ അടുത്തും അവൾക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവരും അവളെ വളരെ കംഫർട്ടബിളായിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മോളുടെ ടീച്ചർ അങ്ങനെ തന്നെ ആവണമെന്നാണ് എനിക്കും അശ്വിനും രണ്ടു പേർക്കുള്ളൊരു വലിയ നിർബന്ധം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. Duck.
Okay, D for duck. Okay, done. What is that?
Lemon.
അതുപോലെ തന്നെ ഇവിടുത്തെ അഡ്മിഷൻ കാര്യങ്ങളും വളരെ ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും. കാരണം കുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുകയോ അവരെങ്ങനെയായിരിക്കും പെരുമാറുക എന്നൊക്കെ ആദ്യം ഒന്ന് അറിയണമല്ലോ. അതിനുള്ള ചെറിയൊരു ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷമാണ് അവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ടൈം നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സൊക്കെ വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് LKGയിലൊക്കെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് ഇവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്ക് അഡ്മിഷൻ എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയ കുട്ടികളുണ്ടാവുമല്ലോ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഇൻഡിവിജ്വലായിട്ട് ട്യൂഷൻ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. സ്കൂളിൽ കിട്ടാത്തൊരു കെയറും അറ്റൻഷനും നമുക്ക് ട്യൂഷനിലൂടെ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു കാര്യം എന്താ മക്കൾക്കല്ലേ. അതുപോലെ ഓൺലൈനായിട്ട് ടീച്ചിങ് ഇഷ്ടപ്പെടുന്ന വലിയ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ECBC എന്ന മോണ്ടിസോറി കോഴ്സും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ 100% പ്ലേസ്മെൻറ്റും അവർ അഷ്വർ ചെയ്യുന്നുണ്ട്.
Big, big.
Big, big, big.
This is small, small, small.
This is 4, 4, 4.
This is tall, tall, tall.
This is tall, tall, tall.
This is short, short, short.
This is short, short, short.
This is yes, yes, yes.
This is yes, yes, yes.
This is no, no, no.
This is no, no, no.
Yay, very good girl. Super clapping. Yes, clap with me, Tara.
ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണമെന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. എന്തായാലും അവർ ഡയറക്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളുടെ കുട്ടികൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ ഒരു പേടിയില്ല. കാരണം കൺമണി നാളെ LKG ഒക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, സ്കൂളൊക്കെ കട്ടാക്കി എങ്ങനെ നാട്ടിൽ പോകാമെന്ന്. പക്ഷേ ഇങ്ങനൊരു കോഴ്സ് അവൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ഇടയ്ക്കൊക്കെ നാട്ടിൽ പോയി കഴിഞ്ഞാലും അവൾ ഇപ്പം ഓൺലൈൻ കോഴ്സ് ആയതുകൊണ്ട്, ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് എവിടെ പോയി കഴിഞ്ഞാലും അത് അവൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അവൾ അതിനോട് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾക്ക് ഈ ഫോണും ലാപ്ടോപ്പും ടാബും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര കുറച്ചുകൂടെ ഒരു അതുമായിട്ട് ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് കൺമണിയിൽ ഉണ്ടായിരുന്നില്ല. കൺമണി അവരുടെ നന്നായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് തന്നെ ചിരിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫിയറും കാര്യങ്ങളും ഒന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. കൺമണിക്ക് കിട്ടിയ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ ഞാനും കൺമണിയും നല്ല ഹാപ്പിയാണ്. അതിനുള്ള മാറ്റങ്ങളും അവൾ എനിക്ക് കണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ സിങ്കിലേക്കാക്കി എൻ്റെ സ്ലാബും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇതിപ്പം അശ്വിനി ഞാൻ ചോറ് വെച്ചതാണ് കേട്ടോ. അശ്വിനി ചോറും ദാലും അതുപോലെ കുറച്ച് ചിക്കൻ ഫ്രൈ ആണ് വേണ്ടതെന്ന് പറഞ്ഞു രാവിലെ. ചിക്കൻ ഫ്രൈ അല്ല, ചിക്കൻ ഇങ്ങനെ സ്റ്റിർ ഫ്രൈ പോലെ ചെയ്തത് കേട്ടോ. കാരണം അവൻ ജിമ്മിൽ പോയി വരുന്നതുകൊണ്ട് അവന് ഭയങ്കര വിശപ്പാണ്. അവൻ പറയും അവന് രാവിലെ തന്നെ പ്രോട്ടീൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ചിക്കനാണ്.
Hi.
Good morning.
Good morning.
What are you making?
Chicken breakfast.
Ashwin just ഒന്ന് ഇളക്കി തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അശ്വിൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് തന്നെ അശ്വിന് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടെന്ന് പറയും. അതായത് എനിക്ക് ചോറും കുറച്ച് ചിക്കനും മതി എന്നാ പറയാം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചോറ് വെച്ചു കേട്ടോ. ചോറും വെച്ചു. ചോറ് ഇവിടുത്തെ ചോറ് ഒരു വിസിൽ മതി, ഒരു വിസിൽ ചോറാവും. പിന്നെ ഇന്നലെ ഞാൻ രാത്രി ഉണ്ടാക്കിയ കുറച്ച് ദാലുകറി ബാക്കിയുണ്ടായിരുന്നു, അതിനെ ഞാൻ ചൂടാക്കാൻ വെച്ചു. പിന്നെ ചിക്കനിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ചിക്കൻ ഞാൻ കാണിച്ചു തരാം. ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അതിന് നന്നായിട്ടൊന്ന് എണ്ണയിൽ, കുറച്ച് എണ്ണയിൽ ഇതുപോലെ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ.
ಇದು ಬೋನ್ಲೆಸ್ ಇದು.
അവനത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉപ്പിനോട് വെക്കൂ.
ಯಾಕೆ ಮೇಲೆ ಲೈಟ್?
അതാണ് അശ്വിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്കിത് രാവിലെ കഴിക്കാൻ എനിക്കിത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ചില ദിവസങ്ങൾ ഉച്ചയ്ക്ക് ഞാനും ഇത് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് മറ്റേ ഞാൻ കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ നമ്മുടെ വെള്ളക്കടല വെച്ച് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പുട്ടും അതും കഴിക്കാമല്ലോ.
കൺമണി എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. സമയം 10 മണിയായി കേട്ടോ.
ഗുഡ് മോർണിംഗ് പറയൂ. ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറ. Full energy.
Good morning.
Energy ഇല്ലല്ലോ. ഞങ്ങൾക്കുണ്ടല്ലോ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടില്ല ആ ഒരു ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അതായത് കല്യാണത്തിന്റെ സമയത്ത് ഞാൻ ആ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ, രാത്രി ഒന്നും ഉറക്കമില്ല 2 ദിവസം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണെങ്കിലും ഇന്നലെയും ഇതുപോലെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി, രാത്രി ലേറ്റായിട്ട് വന്നു. അപ്പോൾ കൺമണിക്കും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. പിന്നെ കൺമണി ഞാനെപ്പോഴും പറയാറുണ്ട്, എന്നെപ്പോലെ തന്നെയാണ്, ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കൺമണിക്ക്. രാവിലെ എഴുന്നേക്കാന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കൺമണിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് വരും, അതും എന്നെപ്പോലെ തന്നെ. അല്ലാതെ വീട്ടിൽ തന്നെയുള്ളൊരു ദിവസം രാവിലെ വേഗം എഴുന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ കൺമണി ഇപ്പം എഴുന്നേക്കാറില്ല. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എഴുന്നേക്കുമായിരിക്കും. കൺമണി സ്കൂളിൽ പോണ്ടേ? പോണ്ടേ? വീട്ടിൽ തന്നെ നിന്നാ മതിയോ? നിന്നാ മതിയോ? ഞാന് റൂമിൽ കുറേ വേണ്ടാത്ത സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് തിങ്കളാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിവിടെ എത്തിയപ്പോഴേക്കും രാത്രിയായി. അന്നിനി ഒന്നിനുള്ളൊരു എനർജി ഉണ്ടായിരുന്നില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിട്ട് എല്ലാ എൻ്റെ ഒരു അതിൻ്റെ മുകളിലൊക്കെ കൊണ്ട് ഞാൻ ഡംപ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ സാരിയൊക്കെ ഒന്ന് ജസ്റ്റ് വാതിലിൻ്റെ മുകളിലൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ മടക്കി വെക്കണം. ഡൈനിങ് ടേബിൾ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ കിച്ചണും എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു, എല്ലാം കഴുകി വെച്ച് പാത്രമൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പം അക്ക വന്നിട്ട് ബാക്കിയൊക്കെ ക്ലീൻ ചെയ്ത് തരും. അപ്പം അതൊക്കെയാണ് നമ്മുടെ അടുത്ത പരിപാടി.
കൺമണി നിന്ന് എഴുന്നേപ്പിച്ച് കൊണ്ടുപോയി ശരിയാക്കണം. ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ എന്തെങ്കിലും കോൺഫ്ലേക്സ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് പുട്ട് കഴിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഞാനിന്ന് കോൺഫ്ലേക്സ് ആണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അക്ക ക്ലീൻ ചെയ്യുമ്പം ഈ കൺമണി അക്കേൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യാൻ കേട്ടോ അവളുടെ മെയിൻ പരിപാടി.
സോറി.
It's okay.
ഉമ്മ തത്തവിടെ.
വേണ്ട വേണ്ട വേണ്ട, റൂമിൽ കൊണ്ടൊക്കെ.
അയ്യോ മമ്മ, പെർഫ്യൂം അല്ല ഇത്.
ആ, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചേ. ഞാൻ ഡ്രസ്സെല്ലാം മടക്കി വെക്കായിരുന്നേ. അപ്പോഴാണ് കൺമണി ഓരോ പാഴ്സലിന് വന്നപ്പോൾ അതെടുത്ത് തുറന്ന് നോക്കണം, അതെന്തോ അവളുടെ സാധനമാണെന്ന് അവൾ വിചാരിച്ചു. പക്ഷെ അത് അവളുടെ സാധനമായിരുന്നില്ല. അത് റൂമിൽ കൊണ്ടുവെക്കണേ. ഞാനും കൺമണിയുണ്ടല്ലോ ഇന്നലെ നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബാസുന്തി എന്ന് പറഞ്ഞിട്ട്. ഈ ബാസുന്തി ഉണ്ടാക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാസുന്തി ഒരു നോർത്ത് ഇന്ത്യൻ അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഞാനത് വാങ്ങിക്കാനുള്ളൊരു പക്ഷേ അത് ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കല്യാണത്തിനൊക്കെ മുന്നേ അശ്വിൻ ജിമ്മിൽ പോയിട്ട് വരുമ്പം അശ്വിൻ്റെ ഒരു പതിവാണ് പാലും തൈരും വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ അത് ഓൾമോസ്റ്റ് ദിവസവും വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ആ തരും. അപ്പോൾ അമ്മ ഉണ്ടാകുമ്പം അമ്മ ചായ കുടിക്കും, 2 പ്രാവശ്യമൊക്കെ ചായ കുടിക്കും, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ ആ ഒരു വെയിറ്റ് ലോസ് ചാലഞ്ചൊക്കെ അപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പാലും കാപ്പിയൊന്നും കുടിക്കുന്നില്ല. പിന്നെ ആകപ്പാടെ ലക്ഷ്മിക്കൊക്കെ ഒരു ഗ്ലാസ് ചായ അത്രയേ വേണ്ടൂ. പക്ഷെ അശ്വിനോട് എനിക്ക് പറയാനും ഞാൻ മറക്കും പാല് വേണ്ടാന്ന്. അങ്ങനെ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി വന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും വാങ്ങിച്ചുകൊണ്ട് നോക്കുമ്പോഴേക്കും 4-5 പാക്കറ്റ് പാലിട്ടോ. അതിൽ 2 പാക്കറ്റ് പാല് ഞാൻ എന്തിനോ തിളപ്പിച്ചപ്പോഴേക്കും അത് മോശമായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേ നോക്കിയപ്പോഴേക്കും ഈ പാല് വെച്ചിട്ടൊരു ബാസുന്തി എന്ന് പറഞ്ഞ ഐറ്റം കണ്ടു കേട്ടോ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ അതുണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഇന്നലെ പകുതി എടുത്തു കേട്ടോ. കാരണം അത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമായിരുന്നു. ഇന്നലെ എടുത്തപ്പോഴേ ലേറ്റായിപ്പോയി. പിന്നെ അതിൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോ, അതിൻ്റെ ലാസ്റ്റ് ഒരു ഷോട്ട് എനിക്ക് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കൺമണിനെയും റെഡിയാക്കി വന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി അതിൻ്റെ ഒരു ഫൈനൽ പിക്ചറും അതുപോലെ തന്നെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിക്കുന്നു.
സൈക്കിൾ കാണിക്ക്.
അങ്ങനെ റെഡിയായതാണ് കേട്ടോ.
അമ്മ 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 സൈക്കിൾ പോലെ
സ്കൂട്ടർ കാണിച്ചു, സ്കൂട്ടർ കാണിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സ്കൂട്ടർ. നല്ല സ്കൂട്ടർ എന്ന് പറയുന്നു. അത് ഓടിച്ച് കാണിക്കുമോ?
ഓടിച്ച് കാണിക്കാണ്.
അങ്ങോട്ട് പോയി ഓടിച്ച് കാണിക്കും.
പോയിട്ട് ഓടിച്ച് കാണിക്കും.
ഇതാണ് കേട്ടോ ബാസുന്തി. ഞാനിതിൽ സ്ട്രോബെറി ഇട്ടിട്ടൊരു സ്ട്രോബെറി ബാസുന്തി ഉണ്ടാക്കിയത്. ഷുഗർ വളരെ കുറച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഷുഗർ കഴിക്കുന്നുണ്ട്, പക്ഷെ ദിവസമൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് എന്തായാലും എനിക്ക് ഷുഗർ ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഷുഗർ ഇട്ടതാണേ.
ഇന്ന് ഞാൻ ഈ ചോല മസാല ഉണ്ടാക്കുന്നത് ഭയങ്കര ഈസി ആയിട്ടാണ് കേട്ടോ. ഇതിൽ ചോല അതുപോലെ തക്കാളി സവോള ഞാൻ ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5-6 വിസിലടിച്ചു കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ സവോള നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ മസാല ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിക്കായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തത് ഈസി റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ചോല എടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. എന്നിട്ട് അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം കുറച്ചും കൂടി കറിക്ക് തിക്നെസ് കിട്ടും.
ಯಾವಾರ ಫ್ಯೂಚರ್ಗಾರ ಆಗಲಿ, ಪ್ರೆಸೆಂಟ್ಗಾರ ಆಗಲಿ ಅಂತ.
ഇവിടെ രണ്ടാളും ഉറങ്ങാൻ പോവാണ് കേട്ടോ. എൻ്റെ ഫുഡാണ് കേട്ടോ, ചോറും തൈരും വഴുതനങ്ങയും അച്ചാറും ചോലക്കറിയും. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും ഉറങ്ങായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് സോണി ലൈവിൽ രേഖാചിത്രം കാണണമെന്നുണ്ടായിരുന്നു എനിക്ക്. അമ്മേനൊക്കെ വിളിച്ചു, പക്ഷെ എല്ലാവരും ഉറക്കമായിരുന്നു. അപ്പോൾ അവരോട് നമുക്ക് എല്ലാവർക്കും വൈകുന്നേരം കാണാമെന്ന്. കൺമണി എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാനും ഒരു മണിക്കൂർ ഉറങ്ങി കേട്ടോ. ഒരു 4 മണിക്ക് ഇല്ല 4:30-ക്ക് കിടന്നിട്ട് ഇപ്പം സമയം 6 മണിയായി. 1.5 മണിക്കൂർ കിടന്നുറങ്ങി. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് പുറത്ത് പോകുമ്പോഴേക്കും അമ്മ ഗൗരമ്മ അമ്മാമ്മയുടെ വീട്ടിൽ പോയി എന്തോ ആവശ്യത്തിന്. ഗൗരമ്മ ചിലപ്പോൾ ഇന്ന് അവിടെ നിൽക്കുമോ അതോ വരുമോ എന്ന് എനിക്കറിയില്ല. അവിടെ നിൽക്കുന്നതാണ് അമ്മ പറഞ്ഞത്. അശു എന്തോ നെറ്റ്ഫ്ലിക്സിലെ സിനിമ കാണും. അപ്പം അമ്മ വന്നിട്ട് രേഖാചിത്രം കാണും. ഞാനുണ്ടല്ലോ സ്പെക്സ് എന്താ വെച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും സമയം കുറച്ചുമായിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഉറങ്ങി എഴുന്നേറ്റിട്ട്. കാരണം ഞാൻ ഇന്ന് വെഡിങ് Vlog അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനുണ്ടല്ലോ ഇന്ന് രാവിലെ മുതൽ തണുത്ത വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ ചൂട് സ്റ്റാർട്ട് ചെയ്തേ. അപ്പം ഇങ്ങനെ പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ വിചാരിക്കും അപ്പോൾ തണുത്ത വെള്ളം കുടിക്കാൻ തോന്നും. അങ്ങനെ ത്രോട്ടിനൊരു കരകരപ്പ് പോലെ. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചൂട് കുടിക്കാൻ തോന്നും. ഞാൻ അന്നത്തെ ചാലഞ്ചിന് ശേഷം കാപ്പിയും ചായയൊക്കെ വിട്ടതാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഷുഗർ കുറച്ചിട്ട് ഒരു കോഫി ഉണ്ടാക്കാന്ന്. ഇത് ഞാൻ അന്ന് നാത്തൂൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഉജിരയിൽ പോയില്ലേ. അപ്പോൾ ഉജിരയിൽ പോയപ്പോൾ നമ്മളൊരു റൂമിൻ്റെ അടുത്തൊരു കോഫി ഡേയിൽ ഒരു Q&A ചെയ്തല്ലോ. അപ്പോൾ അന്ന് ഞാൻ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചൊരു കപ്പാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും സാധാരണ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വാങ്ങിച്ചൊരു കപ്പാണ്. അപ്പോൾ ഒരു സ്ട്രോങ് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാനും അമ്മയും കൂടിയിട്ട് രേഖാചിത്രം കാണാൻ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടായതേ ഉള്ളൂ.
അശ്വിൻ സിനിമ കാണാറുണ്ട്. പക്ഷേ അവനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ഈ സിനിമ ഇപ്പം കാണാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചു നമുക്ക് ആദ്യം കാണാം, അവൻ വേണമെങ്കിൽ ഫ്രീ ആവുന്ന ദിവസം എപ്പോഴെങ്കിലും കാണട്ടെ എന്ന് വിചാരിച്ചു. അമ്മ വന്നപ്പോഴേക്കും ബ്രൗണി ഇങ്ങനെ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം അമ്മ ബ്രൗണിക്ക് വാരി കൊടുക്കും കേട്ടോ. കാരണം നമുക്കാർക്കും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അമ്മ സാധാരണ ഇവിടെ നോൺ വെജും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ തൈരും ചോറും മാത്രം വാരി കൊടുക്കാറാണ് ബ്രൗണിക്ക് പതിവ്. ഞാനാണെങ്കിൽ അതിലൊരു മുട്ടയോ അങ്ങനെ എന്തെങ്കിലും മുട്ട ഒന്ന് എന്തെങ്കിലും ഇട്ടിട്ട് കൊടുക്കും. അപ്പോൾ മുട്ട കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. ഇപ്പോൾ അമ്മ വന്നതുകൊണ്ട് ഇന്ന് അവൾക്ക് വാരി കൊടുക്കണം. കണ്ണിങ്ങോട്ട് വരേ, വാ, വന്നട്ടെ, നോക്കട്ടെ. എന്ത് ചെയ്യുന്നേ? എന്ത് കുരുത്തക്കട കാണിക്കണേ?
അയ്യോ, ഇത് ചെയിൻ പോവാൻ വേണ്ടിട്ടാ.
എന്ത് കുരുത്തക്കട ഇത്?
ചെയിന്.
അതിന് മുകളിൽ ഇരിക്കും ഇവിടെ വെച്ചിട്ട്.
ഹായ്.
ഹലോ.
ഹായ്. രാധത്.
കുറേ ആൾക്കാരുണ്ട്.
അതാ ഡാഡിയോ മമ്മിയോ?
അല്ല പൊന്നെ, കുറേ പേരുണ്ട് യൂട്യൂബിൽ.
പിന്നെ
എല്ലാവരും കണ്ണുനെ കാണുന്നുണ്ട്.
മമ്മിന.
മമ്മീനെ കാണുന്നില്ല, കൺമണീനെ കാണുന്നത്.
അന്നെ മമ്മന.
ഞാനിങ്ങനെ എൻ്റെ ഈ ഒരു ഫ്രെയിമും ഈ ഒരു സ്പെക്സിനോടും ഇങ്ങനെ അഡാപ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുന്നേ കുറേ കാലം സ്പെക്സ് യൂസ് ചെയ്ത സമയത്ത് ഇപ്പം പുതിയൊരു ഫ്രെയിം ആണെങ്കിലും എനിക്ക് അഡാപ്റ്റ് ആവാൻ കുറേ സമയമൊന്നും വേണ്ടി വരില്ലായിരുന്നു. കാരണം ഓക്കെ, എനിക്ക് ഓക്കെ ആയിരുന്നു. ഏത് ഫ്രെയിം ആണെങ്കിലും പെട്ടെന്ന് ഞാൻ അതുമായിട്ട് അഡാപ്റ്റ് ആവുമായിരുന്നു, ഇഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ കുറേ നാളത്തെ ബ്രേക്ക് ആയതുകൊണ്ട് ഇത് ചിലപ്പോൾ എനിക്ക് വെക്കാൻ മറന്നു പോകും. അപ്പോൾ ഇപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെപ്പോഴും ഓർമ്മ ഉണ്ടാവില്ല. കാരണം പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു കണ്ണട, ഇപ്പം അതില്ലല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ രാത്രി ഡ്രൈവ് ചെയ്ത് പോയ സമയത്ത് പോകുമ്പോൾ നല്ല വെളിച്ചമുണ്ടായിരുന്നു. വെളിച്ചമുണ്ടെങ്കിൽ തന്നെ എനിക്ക് കണ്ണട വയ്ക്കാൻ മറന്നുപോയി ഡ്രൈവ് ചെയ്യുമ്പോൾ. ഞാൻ തിരക്കിലിറങ്ങിപ്പോയതാണ്. ഞാൻ 2-3 ആ ഹമ്പൊക്കെ ഇങ്ങനെ ചാടിച്ചിട്ട് പോയി. ഹമ്പിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഞാൻ ആ ഹമ്പ് കണ്ടത്. അപ്പം ഞാൻ ഓർത്തു കണ്ണിൻ്റെ പ്രശ്നം കൂടുതലാണ്, സിവിയറാണ്, അപ്പം ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഫുൾ ഡേ, അതായത് വീഡിയോ എടുക്കുമ്പോഴും അല്ല വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണുമ്പോഴും TV കാണുമ്പോഴൊക്കെ വെക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കാം. ബ്രൗണിക്കുണ്ടല്ലോ ശരിക്കും അമ്മ കൊടുക്കുന്ന ഫുഡ് ബ്രൗണിക്ക് ഇഷ്ടമല്ല. ബ്രൗണിക്ക് നോൺ വെജ് വേണം. അപ്പം അമ്മ വന്നു കഴിഞ്ഞാൽ ബ്രൗണിക്ക് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. കാരണം അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്രൗണിക്ക് നോൺ വെജ് കിട്ടില്ല, ഈ ചോറും തൈരും മാത്രമേ കിട്ടുള്ളൂ. സാധാരണ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പം മുട്ടയുടെ ഒക്കെ സ്മെല്ലിന് ബ്രൗണി ഈ ഒരു പലകയില്ലേ ഇവിടെ വന്ന് നിൽക്കും. എന്നിട്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും സന്തോഷത്തോടെ, ആ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ടെന്ന്. ഇതിപ്പം അമ്മ വന്നതുകൊണ്ട് ബ്രൗണി അമ്മ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് അങ്ങ് ദൂരെ പോയിരുന്നു. ദൂരെ പോയിരുന്നിട്ട് വേണ്ടാന്നുള്ള രീതി അവിടെ പോയിരിക്കുകയാണ്.
അമ്മ വാരി കൊടുക്കുമ്പം കൺമണി അതിൻ്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. ഇല്ല, കണ്ണിൻ്റെ കയ്യിലുള്ളത് അജ്ജിക്ക്.
ಇದು ನಿಂದು.
Thank you.
Open ಬೇಡವಾ?
Wow,
എന്താണ്?
ಎಷ್ಟು ಕರೆಕ್ಟಾಗಿ ಕೊಟ್ಟಿದ್ಯಲ್ಲ ಮತ್ತೆ ನಂದು ನಿಂದು ಅಂತ. ಒಂದು ಕ್ಯೂಬು.
ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം.
സമയം 12:30 ആയിട്ടോ. കൺമണി ഉറങ്ങിയിട്ടില്ല. കൺമണി ഇവിടേക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കായിരുന്നു. അശ്വിൻ ഉറങ്ങി. ഇപ്പം നമ്മൾ ഫിലിം ജസ്റ്റ് തീർത്തതേ കേട്ടോ. ഇത് ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം കല്യാണവും ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കൺമണീനെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്.
അമ്മ.
ഇങ്ങോട്ട് വന്നാട്ടെ. കൺമണീൻ്റെ Cooking ഇഷ്ടമാണ് പറയണ എല്ലാവരും. എൻ്റെ അമ്മേ ആ കൺമണിക്കുണ്ടല്ലോ കുറേ ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ ഉമ്മ തരുന്നുണ്ട്, കിസ് തരുന്നുണ്ട്, ഹഗ് തരുന്നുണ്ട്, ഒക്കെ തരുന്നുണ്ട്.
അയ്യമ്മ.
അപ്പൊ കൺമണി തിരിച്ച് എന്ത് കൊടുക്കും? ഇനി വാ വാ, പാട്ടല്ല വാ, എല്ലാവർക്കും ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. വേഗം വാ, ഫ്ലൈങ് കിസ് കൊടുക്ക്. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തായിട്ട് ഫ്ലൈങ് എല്ലാവരുടെ അടുത്ത് പറയൂ, I love you so much പറ.
I love you so much.
നേരെ പറ,
So much.
എന്ത് so much?
Umma.
I love you so much പറ.
I will love you so much.
ഏ
I love you so much.
അപ്പോൾ ഞങ്ങളും ഈ കുറേ ദിവസം ബാക്ക് ടു ബാക്ക് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയിട്ടൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് ഞങ്ങൾ കുറേ കാലമായി ഒരുമിച്ച് സിനിമകളൊക്കെ കണ്ടിട്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് ആ ഫിലിം കണ്ടു. ഒരു പിസ്സ പാർട്ടി, പിസ്സ ഡിന്നർ ഉണ്ടായിരുന്നു അശ്വിൻ്റെ വക. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു Vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
Mama,
ഇതിനകത്ത് ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.
Thank you so much.
ആദ്യമായിട്ട് നിങ്ങളെൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ എന്തായാലും Subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരല്ലേ കണ്ണു? അതുവരെ thank you so much.
Bye bye. Thank you so much.